ഹലോ നമസ്കാരം. ചെടികൾ നല്ല പച്ചപ്പോടെയും ആരോഗ്യത്തോടെയും വളരാൻ ചിലവൊട്ടുമില്ലാതെയും നമുക്ക് ഉപകാരപ്രദവുമായിട്ടുള്ള കിടിലം വളവുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുക്കണം. അതിലോട്ട് നമ്മുടെ ഗ്രോ ബാഗിലും നമ്മുടെ ബക്കറ്റുകളിലൊക്കെ കാണുന്ന കളകളും പുല്ലുകളും എല്ലാം പറിച്ച് അതിലോട്ട് ഇടണം. ഞാൻ ഇടക്കിടക്ക് ഇതുണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ ബക്കറ്റിലൊന്നും കളകളൊന്നും ഇല്ല കേട്ടോ, കുറവാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിക്കണതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇതെൻ്റെ കഴിയാറായ പയർ ചെടിയാണ്. അപ്പോൾ അതിൻ്റെ ഇലകൾ, പയർ ചെടികളിലെ അധികം ഇലകളൊന്നും നിർത്താൻ പാടില്ലല്ലോ. അപ്പോൾ ആ ഇലകളൊക്കെ നമുക്കെടുക്കാം. പിന്നെ പപ്പായയുടെ ഇലയില്ലേ, അതും നല്ലതാണ്. പപ്പായയുടെ ഇല എല്ലാം നമ്മൾ ബക്കറ്റിലിട്ട് മൂടി ഒരു 2-3 ദിവസം അടച്ചു വെക്കണം. ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ള വളം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് അതിൻ്റെ ചണ്ടിയൊക്കെ വാരി മാറ്റണം. നല്ല മണമുണ്ടാവും കേട്ടോ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ചെടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. എന്നിട്ട് ഇതിലോട്ടൊരു 3 ഇരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ചണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ പുതിയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.